Mobile control and three ഒരു അർജന്റ് ഇൻഫർമേഷൻ not ചെയ്യാം. പീറ്റർ ലിമിറ്റിനെ ഫോറസ്റ്റിനോട് ചേർന്നുള്ള ചേരങ്കൊല്ലി ഊരിനടുത്തായിട്ട് ചേരങ്കൊല്ലി ഊരിനടുത്തായിട്ട് സംശയകരമായ രീതിയിൽ ഒരു സംഘം ആയുധധാരികളുടെ പ്രസൻസ് ഉള്ളതായിട്ട് ഇൻഫർമേഷൻ ഉണ്ട്. എത്രയും പെട്ടെന്ന് മൊബൈൽസിനെയും സി ആർ വിസിനെയും ഒക്കെ വിവരം അറിയിക്കുക. ടൈഗർ അദ്ദേഹത്തിന്റെ നിർദ്ദേശമുണ്ട്. ക്ലിയർ ആയോ?
മോളെ ശ്രദ്ധിക്കണം കേട്ടോ.
അമ്മേ, വാവ എപ്പ അമ്മേന്റെ വയറ്റിന്ന് വരുവാ?
സമയാവുന്നേ ഉള്ളൂ മോളെ.
അമ്മ മെല്ലച്ച് നടന്നാ മതി കേട്ടോ.
അമ്മ മെല്ലെ നടക്കൂ, മോള് നോക്കി നടക്കണേ.
കുഞ്ഞു വാവയ്ക്കെന്നാ പേരിടും അമ്മേ?
മോള് തന്നെ ഒരു പേര് കണ്ടുപിടിച്ചാൽ മതി കേട്ടോ.
എൻ്റെ അമ്മ ആവുന്നില്ല. ഉം.
ആ അമ്മ.
കാട്ടിനുള്ളിൽ ഏടിയാ സാറേ റേഞ്ച്.
നേരത്തെ വരെ ഒരു കട്ട കിട്ടിയതാ, ഇപ്പം അതും പോയി.
ആ സുദേവൻ എത്തിയല്ലോ.
ഏ എന്തൊരു കഷ്ടമായത്.
ഇവിടെ നല്ല കൊതുകാണല്ലോ.
അങ്ങാടിയിലൊക്കെ ആൾക്കാർ ഇത് തന്നെയാ പറയുന്നത് സാറേ.
ആ ഇനി സാധനം എല്ലാം എടുത്തിക്കല്ലേ?
എന്റെ വീട്ടിൽ പോക്ക് നടക്കുവോ?
നടന്നു തന്നെ.
അവന്മാർ കാട് കയറിന്ന.
ഇൻഫർമേഷൻ കിട്ടി. ഇതിപ്പം നോർത്തുനിന്ന് ഇങ്ങോട്ട് കെട്ടിയെടുത്തതാ. ഇതിപ്പം നമ്മളെ നാട്ടിലും ബോംബും തോക്കൊക്കെ ആയി.
ശരിയാ, ഇത്രയും കാലം ഇക്കാട്ടിൽ ഡ്യൂട്ടി ചെയ്യാൻ ഒരു പേടിയില്ലായിരുന്നു. ഇനിയിപ്പോൾ ഏത് സമയത്താണ് ഇവന്മാർ തൂക്കായിട്ട് നമ്മുടെ നെഞ്ചത്തേക്ക് ആർക്കറിയാം.
മാവോയിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് എന്ത് വിപ്ലവാ ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്ത് വിപ്ലവം! ഉത്തരേന്ത്യയിലൊക്കെ രാജ്യത്തിന് വേണ്ടി കാവൽ നിൽക്കുന്ന പട്ടാളക്കാരെയും പോലീസുകാരെയും അവിടെ ഒന്നും അറിയാത്ത സാധാരണക്കാരായ മനുഷ്യരെയും കൊന്നുകളയാ. അതും പോരാഞ്ഞിട്ട് ഖനി മുതലാളിമാരെ ഭീഷണിപ്പെടുത്തി കോടികളുടെ ലാഭവീതം കൈപ്പറ്റുക. വലിയവായി വിപ്ലവവും പരിസ്ഥിതി സ്നേഹവും പറയുക. ഇതിനെക്കാട്ടും വലിയ ഇരട്ടത്താപ്പ് വേറെ എന്താ ഉള്ളത്?
എന്തായാലും തണ്ടർ ബോൾട്ട് ഒരു കാടരിച്ചു കൊടുക്കുന്നുണ്ട്. അവരെ കയ്യിൽ ഇവന്മാരെ കിട്ടാതിരിക്കില്ല.
പിടിക്കണം എല്ലാത്തിനും.
മോളെ കാർത്തു.
ഓ പൈക്കുന്നമ്മേ.
അച്ഛാ ചോറായിക്കേ.
ഉം. എനക്കിപ്പം വേണ്ട, നിങ്ങൾ കഴിച്ചോളി.
മതിയോ?
ആ മതി.
ഉം.
അമ്മേ.
ഉം.
ഉം. ആരാ ഈ സമയത്ത്? ആരാ?
ഒച്ച ഉണ്ടാക്കരുത്. ഞങ്ങൾ ആരാണെന്ന് മനസ്സിലായോ? നിങ്ങളെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന മാവോയിസ്റ്റ് പോരാളികളാണ് ഞങ്ങൾ. നിങ്ങൾ ഞങ്ങളോടൊപ്പം ചേരണം. ഭരണകൂടത്തിനെതിരെ ആയുധമെടുത്ത് നമുക്കൊരുമിച്ച് പോരാടണം.
ഞങ്ങൾ ഈ കാട്ടിൽ പട്ടിണി കിടന്ന് വിപ്ലവം നടത്തുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്. ഞങ്ങളെ വിശപ്പ് മാറ്റേണ്ടത് നിങ്ങളെ കടമയാണ്. അതുകൊണ്ട് ഇന്നത്തെ ഭക്ഷണം ഞങ്ങൾ കൊണ്ടുപോവുക. ഇനി ഭക്ഷണം കൊണ്ടുപോകുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പറയണം.
പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതും പറഞ്ഞു. ഞങ്ങളുടെ പോരാട്ടം നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്.
നിങ്ങളെ ഇന്നും അംഗീകരിക്കാത്ത, നിങ്ങൾക്ക് വേണ്ടി യാതൊരു സഹായവും ചെയ്യാത്ത ഇവിടുത്തെ സർക്കാരിനെതിരെയും നിയമവ്യവസ്ഥക്കെതിരെയും സിസ്റ്റത്തിനെതിരെയുമാണ് ഞങ്ങളുടെ പോരാട്ടം. ഈ പോരാട്ടം വിജയിക്കുന്നതിനു വേണ്ടി നിങ്ങൾ ഞങ്ങളെ സഹായിച്ചേ മതിയാവൂ. ആയുധമെടുത്ത് പോരാടണം.
தெரியுமா, நாங்கள் இந்த இடத்துக்கு வந்ததும் போனதும் வெளியே சொல்லக்கூடாது. சொன்னால் உங்கள் ஃபேமிலிக்கு தான் ஆபத்து. புரிஞ்சுதா? சாயுத விப்ளவம் வாழ்க.
ഒന്നും ബാക്കി വെക്കണ്ട, ഉള്ളതൊക്കെ എടുത്തോ.
കേരള വാടാവലി. ആരാ കേരളം?
കരയല്ല മോളെ.
അപ്പം എല്ലാം പറഞ്ഞതുപോലെ തൽക്കാലം ഞങ്ങൾ ഇറങ്ങുക. ഇതിവിടെ ഇരിക്കട്ടെ.
സാറേ ഇങ്ങോട്ട്.
ഉം.
സാറേ, ഇതാണ് സ്പോട്ട്.
ഉം.
ആരാ?
പോലീസുകാരാ. ഇന്നലെ രാത്രി ഇവിടെ അപരിചിതരായ ആരെങ്കിലും വന്നിരുന്നോ?
ഇല്ല സാറേ.
ഇന്നലെ ഇവിടെ ആരും വന്നിട്ടില്ലേ?
ഇല്ല ഇല്ല സാറേ,
വന്നിട്ടില്ല എന്ന് ഉറപ്പാണോ?
ഇല്ല സാറേ.
ഇന്നലെ ഈ പ്രദേശത്ത് ഒരു സംഘം മാവോയിസ്റ്റുകൾ എത്തിയതായി ഞങ്ങൾക്ക് ഇൻഫർമേഷൻ ലഭിച്ചിട്ടുണ്ട്. ഞങ്ങളത് അന്വേഷിച്ച് വന്നതാണ്. അപ്പോൾ ശരി.
അവരവിടെ എത്തിയിട്ടില്ല എന്ന് സാറിന് തോന്നുന്നുണ്ടോ?
ഓരോ മുഖം കണ്ട അറിഞ്ഞൂടോ പച്ചക്കള്ള അവർ പറയുന്നതെന്ന്.
ആ കുട്ടിക്ക് പറയാനുണ്ട് സാറേ, മുതിർന്നവരെ പേടിച്ചിട്ടാ.
ഏത് വിധേനയും നമുക്ക് ആ വിവരം ശേഖരിച്ചാൽ മതിയോ? സാർ എന്താണ് ഒരു വഴി?
അവരെ ഭീഷണിപ്പെടുത്തിയും ബലം പ്രയോഗിച്ചിട്ടൊന്നും പാടില്ലടോ, പാവങ്ങളാ. എന്തേലും ഒരു വഴി കാണാം.
അമ്മേ വേഗം അമ്മേ, ഓര് വന്നാ പിന്നെ കിട്ടൂല.
ആ മോളെ, ഇതൊന്ന് തിളക്കട്ടെ.
ഓറിപ്പൊന്നും വരുമല്ലോ മോളെ, ഇനി കുറേ ദിവസം കഴിഞ്ഞിട്ടേ വരൂ.
ഇല്ല അച്ചിച്ച, ഓര് വന്നാ പിന്നെ നമുക്കൊന്നും തിന്നാൻ കിട്ടൂല.
എൻ്റെ അപ്പോ കുട്ടീൻ്റെ ഒരു തിരക്ക്. നല്ല ചൂടുണ്ടേ കാർത്തു. ചൂട് നോക്കണേ മോളെ, കൈ പൊള്ളല്ലേ.
ആഹാരാ,
ഞങ്ങളെ പുറകെ പോലീസ് ഉണ്ടോന്ന് സംശയം. ഞങ്ങൾ കുറച്ചു നേരം ഇവിടെ നിന്ന് ഒളിച്ചോട്ടെ.
ഞങ്ങളെ മനസ്സിലായോ?
നിങ്ങൾ ഇന്നലെ വന്ന മാവോയിസ്റ്റുകളല്ല?
പേടിക്കണ്ട, ഞങ്ങൾ നിങ്ങളെ ഒന്നും ചെയ്യില്ല. ഇന്നലെ വന്ന മാവോയിസ്റ്റുകളെ പറ്റിയുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ വന്നവരാ. മാവോയിസ്റ്റുകളെ പേടിച്ചാണ് നിങ്ങൾ ഒന്നും പറയാതിരുന്നത് എന്നും മനസ്സിലായി. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വഴി ഞങ്ങൾക്ക് തിരഞ്ഞെടുക്കേണ്ടി വന്നത്.
എന്താ മോളെ പേര്?
കാർത്തുമ്പി.
ആഹാ, നല്ല പേരാണല്ലോ.
ഇന്നലെ വന്ന മാവോയിസ്റ്റുകൾ നിങ്ങളോടെന്താ പറഞ്ഞത്?
സാറേ, സർക്കാരിനെതിരെ ആയുധമെടുത്ത് പോരാടാൻ ഞങ്ങളും ഓരെ കൂടെ കൂടണമെന്ന്. ഞങ്ങൾക്ക് എല്ലാ കാര്യവും ഓര് നേടിത്തരും പോലും.
അവരെന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുപോയോ?
അതെ സാറേ, ഇവിടെയുള്ള എരി സാധനങ്ങൾ മൊത്തം അവരെ കൊണ്ടുപോയി. പിന്നെ പൊരേൻ്റെ വയ്യിലുള്ള ചക്കയടക്കം അവരെ കൊണ്ടുപോയി.
ഇന്നലെ രാത്രി നിങ്ങൾ പട്ടിണി കിടന്നു അല്ലേ?
ഇന്നലെ രാത്രി മാത്രല്ല സാറേ, ഇന്ന് രാവിലെയും പട്ടിണിയേനു. അച്ഛൻ താഴെ പോയി ഇത്തിരി അരി കടം വാങ്ങി വന്നതാ.
അവരെന്താ പറഞ്ഞത്? നിങ്ങൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്നല്ലേ? എന്നിട്ട് നിങ്ങൾ പട്ടിണി. കഷ്ടം തന്നെ. നിങ്ങൾക്കറിയോ, അവർ നിരോധിത ഭീകര സംഘടനയിലെ അംഗങ്ങളാണ്. അവർക്ക് സ്വാധീനമുള്ള മേഖലയിൽ നിങ്ങളെപ്പോലുള്ള പാവങ്ങൾ മൃഗതുല്യമായ ജീവിതമാണ് നയിക്കുന്നത്. ഇവരുടെയൊക്കെ അടിമകളാണവർ. ഇവർക്കെന്തെങ്കിലും ഇഷ്ടക്കേട് തോന്നിയാൽ നിങ്ങളെയൊക്കെ കൂട്ടത്തോടെ കൊന്നുകളയും. ഇവിടെ കലാപം ഉണ്ടാക്കി അധികാരം പിടിച്ചെടുക്കലാണ് അവരുടെ ലക്ഷ്യം. പത്തിരുപത് കൊല്ലം കൊണ്ട് പത്തു പതിനയ്യായിരം പേരെ ഈ മാവോയിസ്റ്റ് ഭീകരർ കൊന്നുകളഞ്ഞിട്ടുണ്ട്.
നിങ്ങളെ ആനുകൂല്യത്തെ പറ്റിയും അവകാശങ്ങളെക്കുറിച്ചും എന്തെങ്കിലും അറിയാമോ?
അത് അതില്ല സാറേ.
അവിടെയാണ് പ്രശ്നം. സർക്കാർ നിരവധി ആനുകൂല്യങ്ങളും സഹായങ്ങളും നൽകുന്നുണ്ട്. അവയെപ്പറ്റി മനസ്സിലാക്കാനും അത് വാങ്ങിച്ചെടുക്കാനും നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതിനുവേണ്ടി നിങ്ങളെ സഹായിക്കാൻ നിരവധി ഉദ്യോഗസ്ഥന്മാരുമുണ്ട്. ട്രൈബൽ പ്രൊമോട്ടർമാരുടെ അടുത്ത് നിന്ന് അതെല്ലാം ചോദിച്ച് മനസ്സിലാക്കണം.
നിങ്ങളെപ്പോലുള്ള ഒരു സ്ത്രീക്ക് ഗർഭിണിയായി മൂന്നാം മാസം മുതൽ പ്രസവം കഴിഞ്ഞ് കുട്ടിക്ക് ഒരു വയസ്സാകുന്നതുവരെ പ്രതിമാസം രണ്ടായിരം രൂപ ധനസഹായമുണ്ട്. കുട്ടികൾക്ക് പഠനസഹായ പദ്ധതികൾ, ഗ്രാന്റുകൾ, അങ്കനവാടിയിൽ പ്രഭാത ഭക്ഷണം, ഉച്ചഭക്ഷണം.
മാത്രമല്ല, അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് പ്രതിമാസ പെൻഷൻ, ഓണമടക്കമുള്ള ഉത്സവകാലങ്ങളിൽ പ്രത്യേക ധനസഹായങ്ങളുമുണ്ട്. അങ്ങനെ നിരവധി ആനുകൂല്യങ്ങളും പദ്ധതികളും ഗവൺമെന്റ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്.
ഉരുൾപൊട്ടലും പ്രളയവും വന്നപ്പോൾ നമ്മളെ സംരക്ഷിച്ചതാരാ? സർക്കാർ സംവിധാനങ്ങളും നല്ലവരായ നാട്ടുകാരുമായിരുന്നില്ലേ? നിങ്ങളെ മൊത്തമായി ഏറ്റെടുക്കാൻ വന്ന മാവോയിസ്റ്റുകൾ എവിടെ പോയിരുന്നു ആ സമയത്ത്?
പോലീസ് അടക്കമുള്ള സർക്കാർ സംവിധാനങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. സമാധാനമായിരിക്കും.
ഇത് നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. എന്നാൽ പിന്നെ ശരി.
പോലീസ് മാമന്മാരെ സല്യൂട്ട്.